എല്ലാവർക്കും കൃത്യമായി തന്നെ പെൻഷൻ ലഭ്യമാക്കുകയാണ്. 60 ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് 1600 രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ നാം ലഭ്യമാക്കുന്നത്. അപ്പോൾ എല്ലാ പദ്ധതികളും പ്രതീക്ഷിതരും കൂടുതൽ നന്നായി നടപ്പാക്കാൻ നമുക്കാവുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ തുരങ്കപാതയെയും കാണേണ്ടത്. ഈ തുരങ്കപാതയുടെ അലൈൻമെൻറ്റിന് 2021 മെയ് 6-നാണ് അംഗീകാരം നൽകിയത്. 2022 ഫെബ്രുവരി 25-ന് ഭരണാനുമതി, മാർച്ച് 20-ന് 2143 കോടി രൂപയുടെ സാമ്പത്തിക അനുമതി നൽകി. 2024 ജനുവരി 11-ന് 2143 കോടി രൂപയുടെ താൽക്കാലിക സാങ്കേതിക അനുമതി നൽകി. ഫോറസ്റ്റ് ക്ലിയറൻസിനും മറ്റ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്കും ശേഷം 2025 ജൂലൈ 24-ന് പ്രവർത്തികൾക്കായി നിർമ്മാണ കമ്പനിയുമായി കരാർ ഒപ്പുവെച്ചു. ഇവിടെ ഈ തുരങ്കപാത പലതുകൊണ്ടും ചരിത്രമാവുകയാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും കർണാടകയിലേക്കുള്ള ദൂരം ഗണ്യമായി കുറയും. താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര ഉയർത്തുന്ന വെല്ലുവിളികൾക്കുള്ള ബദലായി ഈ തുരങ്കപാത മാറുകയാണ്. ഒരു വാഹനത്തിന് തകരാറുണ്ടായാൽ തന്നെ നമ്മുടെ ചുരത്തിൽ ഗതാഗതം നിശ്ചലമാകും. ഈ അടുത്ത സമയത്ത് 9-ാം വളവിൽ മണ്ണിടിച്ചിലുണ്ടായി. ആ പ്രതിസന്ധി നമ്മൾ കണ്ടതാണ്. ഇവിടെ 4 വരി തുരങ്കപാതയാണ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞു.
8.7 കിലോമീറ്റർ നീളമുള്ള 4 വരി തുരങ്കപാതയാണ് ഈ പദ്ധതി. നിലവിലുള്ള 2 റോഡുകൾ, ആനക്കാമ്പൊയിൽ മുത്തപ്പൻപുഴ മറിപ്പുഴ റോഡ്, മേപ്പാടി കള്ളാടി ചൂരൽമല റോഡ്, ഇവയെ തുരങ്കപാതയുമായി ബന്ധിപ്പിച്ചാണ് ഈ പദ്ധതി രൂപീകരിക്കുന്നത്. ആനക്കാമ്പൊയിലും മറിപ്പുഴയും മലയുടെ തെക്ക് ഭാഗത്തും മേപ്പാടി മലയുടെ വടക്ക് ഭാഗത്തുമാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലവിലുള്ള കുന്നമംഗലം, കട്ടാങ്ങൽ, മുക്കം, തിരുവമ്പാടി, ആനക്കാമ്പൊയിൽ, മറിപ്പുഴ MDR പാത ആനക്കാമ്പൊയിലിനും കോഴിക്കോടിനുമിടയിൽ ഗതാഗതം സുഗമമാക്കും. കുറഞ്ഞ സമയം, കൂടുതൽ സൗകര്യം, സുരക്ഷ, കുറഞ്ഞ വാഹന പ്രവർത്തന ചെലവ് ഇവയിലൂടെ നിർദ്ദിഷ്ട പദ്ധതിയിൽ നിന്ന് നല്ല പ്രയോജനം ലഭിക്കും. പദ്ധതി കോഴിക്കോട് വയനാട് ജില്ലകൾക്കിടയിലെ യാത്ര സുഗമമാക്കും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലും ഇതോടെ വലിയ വർധനവുണ്ടാകും. NH 766, SH 99 എന്നിവയ്ക്കും ഇതൊരു ലിങ്കായി പ്രവർത്തിക്കും. അങ്ങനെ ഗതാഗത മേഖലയിലും വാണിജ്യ മേഖലയിലും കാർഷിക മേഖലയിലും വലിയ ഉണർവുണ്ടാകും. വയനാട് വലിയ ചരിത്രമുള്ള നാടാണ്. ശിലായുഗം മുതൽക്കേ മനുഷ്യവംശത്തിൻ്റെ ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്നു. പഴശ്ശിയുടെയും ടിപ്പുവിൻ്റെയും ചരിത്രത്തിലൂടെ നമ്മുടെ രാജ്യചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രകൃതി ഭംഗി നിറഞ്ഞ ഇടങ്ങളാലും നിബിഡ വനങ്ങളാലും നമ്മുടെ പാരിസ്ഥിതിക ചരിത്രത്തോടും അത് ചേർന്ന് നിൽക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു നാടിൻ്റെ ചരിത്രത്തെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനതയുടെ ജീവിതവും ജീവനോപാധികളും മെച്ചപ്പെടുത്തേണ്ടതും അനിവാര്യമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ LDF സർക്കാർ വയനാടിനായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചത്. അതിൻ്റെ തുടർച്ച ഇപ്പോഴത്തെ LDF സർക്കാരും ഉറപ്പാക്കിയിട്ടുണ്ട്. നാം ഇന്ന് ജീവിക്കുന്നതിലും മെച്ചപ്പെട്ട പരിസ്ഥിതിയോടെ ഈ ഭൂമിയെ വരും തലമുറക്ക് കൈമാറലാണ് നമ്മുടെ ദൗത്യം. അതോടൊപ്പം അവർക്ക് വേണ്ടി ഭാവിയെ മുന്നിൽ കണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പാക്കുകയും വേണം. അതാണ് കേരളത്തിൻ്റെ സുസ്ഥിര വികസന മാതൃക. ആ മാതൃകയുടെ ദൃഷ്ടാന്തമായാണ് ലോകത്തിനു മുന്നിൽ തലയെടുപ്പോടെ നിൽക്കാൻ കഴിയുന്ന വയനാട് തുരങ്കപാത എന്നത് നാം കാണണം. ഇതിലെല്ലാം രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് കേരളം എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ പലതിലും നാം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇനി വീണ്ടും അവിടുന്ന് മുന്നോട്ട് പോകണം. ആ കാര്യത്തിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം ഒരിക്കൽ കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.